യേശുവേ നന്ദി, യേശുവേ സ്തുതി. അമ്മേ മാതാവേ, ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ഒത്തിരി സാക്ഷ്യങ്ങൾ അമ്മ തന്ന സത്യമായ വിശ്വാസത്തിലൂടെ കിട്ടിയ സാക്ഷ്യങ്ങളാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിൽ ജനുവരിയിലാണ് ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. വന്നപ്പോൾ ഒരു വിവരവും ഇല്ല. അമ്മയെപ്പറ്റി അറിയുമെങ്കിലും സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിലും ഇത്ര ദൂരം വന്ന്, ഞങ്ങൾ കോഴിക്കോടാണ് താമസിക്കുന്നത്, അവിടുന്ന് ഇവിടെ വന്ന് താമസിക്കും വന്ന് സാക്ഷ്യം പറയാന്നുള്ളത് ഒരു വലിയ ഭയത്തോടു കൂടിയാണെങ്കിലും ഇപ്പം ഞങ്ങൾക്ക് നല്ല വിശ്വാസവും ശക്തിയും ദൈവം തന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞങ്ങൾ അമ്മയ്ക്ക് വേണ്ടി ഏട്ടന് വേണ്ടിയും പ്രാർത്ഥിച്ചപ്പോൾ ദൈവം, ഞാനും ചേട്ടനും തമ്മിൽ കുറച്ച് സ്വരച്ചേർച്ച ഉണ്ടായി പിണങ്ങി പത്ത് മാസത്തോളം ചേട്ടൻ മാറി നിന്നു. എനിക്ക് ചേട്ടനും ചേട്ടനും ഞാനും തന്നെ ഇപ്പോൾ വീട്ടിലുള്ളൂ. ചേട്ടൻ്റെ അമ്മയും എൻ്റെ അച്ഛനും അമ്മയും എല്ലാവരും മരിച്ചുപോയി. അതുകൊണ്ട് ചേട്ടൻ പോയപ്പോൾ ഞാൻ ഒത്തിരി വിഷമത്തിലായിരുന്നു. എല്ലാവരും എന്നോട് പറഞ്ഞു, ഈ അമ്മേൻ്റെ അടുത്ത് പോയിട്ട് ഒന്ന് ഉടമ്പടി വെക്ക്, ശശി തിരിച്ചു വരും, ശശി നിന്നെ വിട്ട് എവിടെയും പോവില്ല. പക്ഷേ എനിക്കൊരു വിശ്വാസക്കുറവായിരുന്നു, വരുമോ വരില്ലേ. എന്നാലും വേണ്ടിയില്ല, ഞാൻ അമ്മേൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ചേട്ടൻ പതിനഞ്ച് ദിവസം കൊണ്ട് തിരിച്ചു വന്നു. അത് വലിയൊരു സത്യമായിരുന്നു. ആ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ അമ്മ എത്രയോ വേഗം ഏട്ടനെ വീട്ടിലെത്തിച്ചു. അതുവരെ വന്നാലും ആരൊക്കെ പറഞ്ഞാലും ഏട്ടൻ വീട്ടിൽ കയറാതെ പോകുന്നൊരവസ്ഥയായിരുന്നു. അതിൽ നിന്നൊക്കെ മാറ്റം വന്നു. പിന്നെ ഏട്ടന് രോഗങ്ങൾ വന്നപ്പോൾ ഏട്ടൻ അമ്മേൻ്റെ അടുത്ത് വരാൻ ഏട്ടൻ പ്രേരിപ്പിച്ചു ഞാനാണ്.
ഈശ്വരോട്. എൻ്റെ പേര് ശശിധരൻ, എൻ്റെ വൈഫ് ജിന്നമ്മ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഇവിടെ ധ്യാന ഉടമ്പടി ധ്യാനത്തിന് വന്നത്. പക്ഷേ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ജീവിത പങ്കാളി ഇവിടെ വന്നു ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ എന്നോട് ജീവിത പങ്കാളി പറഞ്ഞു ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അമ്മ മാതാവിൻ്റെ ഭക്തനൊക്കെ ആണെങ്കിലും കൂടി നമ്മളിരിക്കുന്ന സ്ഥലത്ത് നിന്ന് പ്രാർത്ഥിച്ചാൽ അമ്മ കേൾക്കും, ഇവിടെ വന്ന് ഉടമ്പടി എടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് വർഷങ്ങളോളമായിട്ട് പത്ത് പതിനഞ്ച് വർഷത്തോളം ഞാൻ യൂറിൻ എഫക്റ്റായിട്ട് രോഗിയായിട്ടിരിക്കുന്ന സമയമാണ്. യൂറിന് കംപ്ലൈൻ്റൊക്കെ ആയിരുന്നു. പലവിധമായ ഹോസ്പിറ്റലിൽ കാണിച്ചു എങ്കിലും അതിനൊന്നും ഒരു സുഖവും കിട്ടിയില്ല, സൗഖ്യം കിട്ടിയില്ല. അല്ല, ഒത്തിരി വേദനയോടുകൂടി നടക്കുമ്പോൾ പല ഹോസ്പിറ്റലിലും പറഞ്ഞിട്ടുണ്ട് ബ്ലാഡറിലൂടെ പൈ ഓസിട്ട് നോക്കണം എന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞെങ്കിലും കൂടി അതില്ല. പക്ഷേ എൻ്റെ അമ്മയുടെ തിരുസന്നിധിയിൽ വന്ന് ഉടമ്പടി എടുക്കുവാൻ അതികഠിനമായ യൂറിൻ പാസ് ചെയ്യാനുള്ള വിഷമം കൊണ്ട് ഞാനിരിക്കുമ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ മാതാവേ, ഞാൻ അമ്മയുടെ തിരുസന്നിധിയിൽ വന്ന് ഉടമ്പടി എടുത്തുകൊള്ളാം എന്ന് പറഞ്ഞ് ഞാൻ അന്ന് രാത്രി ഒത്തിരി വേദനയോടെ അമ്മയുടെ തിരുസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ചു. അമ്മയുടെ ഈ പ്രാർത്ഥന, പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥനയും അന്ന് അമ്മ ഈ മകളിലൂടെ തന്ന തൈലവും ഉപ്പും ഞാൻ ഉപയോഗിച്ചു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ യൂറിനിലെ പ്രശ്നങ്ങൾ മാറി പൂർണ്ണമായി അമ്മ എനിക്ക് സൗഖ്യം തന്നു. അമ്മ തന്ന സൗഖ്യത്തിനെ ഓർത്ത് കോടാനുകോടി നന്ദി പറയുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒത്തിരി ചിന്തകളിലൂടെ എൻ്റെ മൈൻഡെല്ലാം പോയിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വന്ന് വീട്ടിൽ കിടന്നുറങ്ങുവാൻ പറ്റാതെ ഞാൻ ഒത്തിരി അസ്വസ്ഥനായിരുന്നു. ഒരു ഭ്രാന്തനെ പോലെ ഞാൻ എൻ്റെ വീടിൻ്റെ ഉള്ളിലൂടെ ഓടി നടക്കുന്ന അവസ്ഥയായിരുന്നു. കിടന്ന് ഉറങ്ങാൻ ഉറങ്ങണം തോന്നും, പക്ഷേ ഉറങ്ങാൻ വേണ്ടി ഞാൻ പോയി കിടന്നു കഴിഞ്ഞാൽ എനിക്ക് ഉറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ. ഒത്തിരി കിടന്നിട്ടും പറ്റുന്നില്ല. ലാസ്റ്റ് ഞാൻ പറഞ്ഞു, എൻ്റെ ജീവിത പങ്കാളി പറഞ്ഞു, നിങ്ങളൊന്ന് അടങ്ങിക്കിടക്ക്, ചിലപ്പം ഉറക്കം കിട്ടും. പക്ഷേ എനിക്ക് കിടന്നിട്ടും ഉറക്കം വരാത്ത ഈ അവസ്ഥയിൽ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ ദൈവമാതാവേ, അമ്മ എത്ര മക്കൾക്ക് രോഗസൗഖ്യം കൊടുത്തിട്ടുണ്ട്, എനിക്കൊന്ന് ഉറങ്ങുവാൻ ഒരു മാസത്തോളമായി ഞാൻ ഇതാ കിടന്നുറങ്ങാതെ ഓടി നടക്കുകയാണ്. അമ്മ മാതാവേ എന്നെ ഒന്ന് തൊടണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച് അമ്മയുടെ ഉടമ്പടി തൈലമെടുത്ത് എൻ്റെ തലയിലും നെറ്റിത്തടത്തിലെല്ലാം പുരട്ടി, എൻ്റെ കണ്ണുകളിലെല്ലാം പുരട്ടി, ഉപ്പും വെള്ളത്തിൽ ഉപയോഗിച്ച് ഞാൻ കിടന്നുറങ്ങി. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ സുഖമായി കിടന്നുറങ്ങുന്നു. ഇതുപോലെയാണ് എന്തൊരു രോഗം വന്നാലും ഏതൊരു അവസ്ഥയിലും ആര് ഏത് രോഗാവസ്ഥ പറഞ്ഞാലും അമ്മയുടെ ഉടമ്പടി തൈലം കൊണ്ടുപോയി അവർക്ക് ഉപയോഗിക്കും, അവർക്ക് ഉപ്പ് നൽകും. അതിൻ്റെ ഫലമായിട്ട് അവർക്കും സൗഖ്യം കിട്ടും. അങ്ങനെ എനിക്ക് പൈൽസിൻ്റെ രോഗമുണ്ടായിരുന്നു, ഒത്തിരി അടിവയർ വേദന ഉണ്ടായിരുന്നു. ഈ വേദനകളിലെല്ലാം പൊളയുമ്പോഴും ഞാൻ എൻ്റെ അമ്മയോട് പ്രാർത്ഥിക്കും, അമ്മേ മാതാവേ, അമ്മയുടെ ഉടമ്പടി തൈലം ഞാൻ ഏത് എന്ത് രോഗം വന്നാലും ഏതവസ്ഥയിലും അമ്മയുടെ ആ ഉടമ്പടി തൈലം എടുത്ത് ഉപയോഗിച്ച് എണ്ണയും എടുത്ത് ഉപയോഗിച്ച് പലപ്പോഴും ഞാൻ രോഗസൗഖ്യം പ്രാപിച്ചിട്ടുണ്ട്. ഇന്നെനിക്ക് ഒത്തിരി സന്തോഷത്തോടു കൂടി ഇത് സാക്ഷ്യം പറയാൻ വേണ്ടി മൂന്നാമത്തെ ഇവിടെ ഉടമ്പടി പുതുക്കുമ്പോൾ ഞാൻ ഈ ഭവനത്തിൽ വന്നതാണ്. അമ്മയുടെ തിരുസ്ഥാനിൽ നിന്ന് ഉടമ്പടിയെല്ലാം പുതുക്കി സാക്ഷ്യം പറഞ്ഞു കൊള്ളാമെന്ന് പറഞ്ഞ് ഞാനിവിടെ വന്നു. എന്നാൽ ഞാൻ സാക്ഷ്യം പറയാതെ ഞാൻ ഇവിടെ നിന്ന് പോയി. പക്ഷേ സാക്ഷ്യം പറയാൻ എൻ്റെ അമ്മയോട് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, മൂന്നാമത് വരുമ്പോൾ ഞാൻ സാക്ഷ്യം പറയാം. പക്ഷേ ഞാൻ സാക്ഷ്യം പറയാതെ പോയി. ഈ ഒരു ഒന്നര മാസത്തിന് ശേഷം എൻ്റെ ആ പഴയ രോഗത്തെ അമ്മ എന്നെ ഓർമ്മയിലേക്ക് നൽകി, നീ ഒരു യൂറിൻ പോകുവാൻ വേണ്ടി എത്രമാത്രം കഷ്ടപ്പെട്ട വേദന സഹിച്ചപ്പോഴെല്ലാം ഞാൻ നിന്നെ സുഖപ്പെടുത്തിയ ആ അമ്മയെ ഞാൻ മറന്നുപോയ നിമിഷത്തെ ഓർത്ത് അനുദപിക്കുകയാണ്. പക്ഷേ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ ഈ പ്രാവശ്യം പോയാൽ ഞാൻ എന്ത് വന്നാലും ഞാൻ അവിടെ സാക്ഷ്യം പറയും, അമ്മ എൻ്റെ കൂടെ വരണേ. അമ്മ അമ്മ മാതാവിനോട് പറയും മറ്റൊരു കാര്യം, അച്ഛൻ്റെ അച്ഛൻ്റെ അനുഗ്രഹം കൂടിയും വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. പക്ഷേ എനിക്കിവിടെ സാക്ഷ്യം പറയുവാൻ എൻ്റെ അമ്മ എന്നെ അനുവദിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. എൻ്റെ കാരുണ്യപ്രവൃത്തി എന്ന് പറയുന്നത്, ഞാൻ വീടായ വീടുകളിലെല്ലാം പത്രമായിട്ട് പോകും. പത്രം ഞങ്ങൾ മൂന്ന് പേരുണ്ട്. ഞങ്ങളൊന്നിച്ചും ഒന്ന് ആരാധനേൻ്റെ മുന്നിലിരുന്ന് പ്രാർത്ഥിക്കും. അമ്മേ മാതാവേ, ഈ പ്രാ പേപ്പർ ഏതെല്ലാം ഭവനങ്ങളിലെത്തുന്നോ അവർക്കത് അമ്മ അവർക്ക് ഒരു ഉപയോഗമാകണമേ, ആ മക്കളുടെ എല്ലാം തൊടണമേ എന്ന് പ്രാർത്ഥി പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ കടന്നു പോകാറ്. കടന്നു പോകുമ്പോൾ പലരും അത് ഒബ്ജ ഒബ്ജക്ഷൻ ചെയ്ത് നിനക്ക് വേറൊന്നും പണിയില്ല എന്ന് പറഞ്ഞ് എന്നെ ആട്ടിയിട്ടുണ്ട്. എങ്കിലും ഞാൻ അമ്മയുടെ നാമത്തിൽ അവരോട് അമ്മ മാതാവേ ആ കുടുംബത്തെ അനുഗ്രഹിക്കണമെന്ന് പറയാറുണ്ട്. അങ്ങനെ രോഗാവസ്ഥയിലുള്ള എല്ലാ മക്കളുടെ അടുത്തും ഞങ്ങൾ കടന്നു പോകാറുണ്ട്. പലപ്പോഴും ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാറുണ്ട് രോഗാവസ്ഥയിൽ. അപ്പോൾ പോകുമ്പോഴെല്ലാം ഞാൻ പറയും, അമ്മയോട് പ്രാർത്ഥിക്കുക, അമ്മയോട് പ്രാർത്ഥിച്ച ഉടമ്പടി എടുത്താൽ പൂർണ്ണമായ സൗഖ്യം കിട്ടും എന്ന് പറഞ്ഞ് ഉടമ്പടി തൈലം എല്ലാവരിലേക്കും എത്തിക്കും. ഇങ്ങനെ ഞാൻ ഓരോ വീടുകളിലും കയറി കാരുണ്യപ്രവർത്തി ചെയ്യാറുണ്ട്. അമ്മയുടെ ഈ അനുഗ്രഹത്തിന് ഈ സാക്ഷ്യം പറയുവാൻ വേണ്ടി എന്നെ അനുവദിച്ച അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. എൻ്റെ ജീവിതം ഞങ്ങൾ രണ്ടായിരത്തി പത്ത് ഏപ്രിൽ മാസത്തിലാണ് വിശ്വാസ വിശ്വാസം രണ്ട് ഇരുപത് വർഷമുണ്ടെങ്കിലും ഈ രണ്ടായിരത്തി പത്തിലാണ് മാമോദിസ എന്ന കൂദാശ സ്വീകരിച്ച് ഈശോയോട് ചേർന്ന് ഇന്നും ഞങ്ങൾ പള്ളിയിലും എല്ലാം എല്ലാ കാര്യങ്ങളിലും പ്രവർത്തനത്തിലെല്ലാം സജീവമായിട്ട് നിൽക്കുവാൻ എൻ്റെ അമ്മ എന്നെ അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ച അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം ഞാൻ നിർത്തുന്നു. നന്ദി. Thank you Jesus.
സങ്കീർത്തനങ്ങൾ നൂറ്റിമൂന്ന് മൂന്ന് നാല് തിരുവചനങ്ങൾ. അവിടുന്ന് നിന്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു, നിന്റെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു. അവിടുന്ന് നിന്റെ ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു. അവിടുന്ന് സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു. ശശിധരൻ എന്ന ഈ സഹോദരനും ജീവിത പങ്കാളിയും ഉടമ്പടി ജീവിതത്തിലൂടെ അവരുടെ കുടുംബത്തിന് ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്.
സഹോദരൻ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ ഉടമ്പടി എടുത്ത് ജീവിച്ചു തുടങ്ങിയിട്ട് എനിക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായ താളം തെറ്റിയൊരു കാലത്തെ അതിനെ ശാന്തതയിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ എൻ്റെ അമ്മ മാതാവിൻ്റെ സംരക്ഷണമാണ് സഹായിച്ചതെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി എപ്പോഴും അതങ്ങനെയാണ്. ഉടമ്പടി നമ്മുടെ ജീവിതങ്ങളെ ബന്ധങ്ങളിലേക്ക് മടക്കിക്കൊണ്ടുവരും. ദൈവത്തോടുള്ള ബന്ധത്തെ തിരികെ തരും, സഹോദരനോടുള്ള ബന്ധത്തെ തിരികെ തരും, കുടുംബവുമായുള്ള ബന്ധത്തെ തിരികെ തരും. ആരെയും നോവിക്കാതെ എല്ലാവർക്കും ആശീർവാദം കൊടുക്കുവാൻ ദൈവം നമ്മളെ ഉപകരണമായി ഉപയോഗിക്കുന്നതാണ് മരിയൻ ഉടമ്പടിയിൽ. നമ്മൾ തിരിച്ചറിയും, ഞാനൊരാൾ ശരിയാകുമ്പോൾ, ഞാനൊരാൾ ക്ഷമ പറയുവാൻ തയ്യാറാകുമ്പോൾ, ഞാനൊരാൾ വിട്ടുകൊടുക്കുവാൻ സന്നദ്ധമാവുമ്പോൾ എൻ്റെ കുടുംബം മുഴുവനും ദൈവികമായ സംരക്ഷണവും ദൈവികമായ സന്തോഷവും അനുഭവിക്കുന്ന വിധത്തിൽ മാറുന്നുണ്ടെന്ന്. അതുകൊണ്ട് ഉടമ്പടി നമുക്ക് സമൃദ്ധമായ ദൈവാനുഗ്രഹത്തിൻ്റെ, നിലനിൽക്കുന്ന സന്തോഷത്തിൻ്റെ, ശാന്തത നഷ്ടപ്പെടുന്ന മേഖലകളിൽ നിശ്ചയമായും ശാന്തത വീണ്ടു തരുന്ന രീതി വീണ്ടു തരുന്ന രീതിയിൽ നമ്മളെ ചേർത്ത് പിടിക്കുന്നതാണ്. പ്രത്യാശയോടുകൂടി ഉടമ്പടിയിൽ നമുക്ക് ജീവിക്കണം. എളിമപ്പെട്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ പരിശോധിച്ച് ക്ഷമിക്കുവാനും ക്ഷമ കൊടുക്കുവാനും നമ്മൾ തയ്യാറാവണം. നമ്മുടെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഏത് കഠോരമായ ജീവിതത്തിൻ്റെ തകർച്ചകളിലും വിശ്വാസത്തോടെ എടുത്തുപയോഗിച്ച് ദൈവശക്തി എൻ്റെ ജീവിതത്തിൽ ഞാനിത് നൽകുന്നവർക്ക് അനുഭവമാകുവാൻ വേണ്ടി സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അമ്മയുടെ വലിയ സംരക്ഷണം, ഈശോയുടെ വലിയ അനുഗ്രഹം, അന്ന് വരെ ഇല്ലാത്ത ജീവിതത്തിൻ്റെ സമാധാനവും സന്തോഷവും അനുഭവിക്കുവാൻ ഉടമ്പടിയിലൂടെ അമ്മ മാതാവ് കരം പിടിച്ച് നമ്മളെ നയിക്കും. അതിൻ്റെ സന്തോഷവും സ്നേഹവുമാണ് ഈ ദമ്പതികൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഇവർക്ക് ലഭിച്ച എല്ലാ ദൈവിക നന്മകൾക്കും ജീവിത അനുഭവങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.